അയ്യേ, എന്നാലും തീപ്പൊരിയായിട്ടുള്ള അനിൽ അക്കരയോട് കോൺഗ്രസ് നേതൃത്വം ഈ ചെയ്ത്ത് ചെയ്ത് കളഞ്ഞല്ലോ. പോയി സ്വന്തം വാർഡിൽ ജനപിന്തുണ ഉണ്ടാക്കിയിട്ട് വാടാ എന്ന രീതിയിൽ അടാട്ട് പഞ്ചായത്തിൽ പറഞ്ഞു വിട്ടു. എന്തൊക്കെയായിരുന്നു? സംസ്ഥാന നേതാവ്, അടുത്ത MLA, DCC president, KPCC general secretary, ഒലക്കേണ മൂട്, ദോ കിടക്കണ പഞ്ചായത്തിലെ വാർഡിൽ. ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ ചക്ക വീണ് ഒരു തവണ മുയൽ ചത്തു എന്ന് കരുതി എല്ലാ കാലത്തും അത് ചാകാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ മനസ്സിലായി. അതായത് ഇത്രയും കെടുതിയായിട്ടുള്ള ഒരു നേതാവിനെ അവർ കണ്ടിട്ടില്ല. എപ്പോഴൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം എട്ടിന്റെ പണി പാർട്ടിക്ക് കൊടുത്തു. ഇപ്പൊ ഒഴിവാക്കാൻ പോലും പറ്റാത്ത ബാധയായി. അപ്പോ എന്ത് ചെയ്യണം? നിയമസഭയിലോട്ടൊന്നും തള്ളാൻ വരണ്ട, ആദ്യം പോയി സ്വന്തം വാർഡിൽ നീ നിന്റെ ജനപിന്തുണ കാണിച്ചിട്ട് വാ. അങ്ങനെ അടാട്ട് പഞ്ചായത്തിൽ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഒരു സംസ്ഥാന നേതാവിനും അല്ലെങ്കിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾ വലിയ തീപ്പൊരിയായിട്ടൊക്കെ അവതരിപ്പിച്ചിരുന്നവരെ കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും ഒരു വിലയില്ല. അതായത് ഞാൻ വലിയ ജനകീയ നേതാവാണ്, ഞാൻ വലിയ സൂപ്പർ ലീഡറാണെന്നൊക്കെ സ്വയം ചമഞ്ഞു നടന്ന വ്യക്തിയെ ഈ രീതിയിൽ തരം താഴ്ത്തി ജനങ്ങളുടെ മുന്നിൽ വെറും വാർഡിൽ മത്സരിക്കുന്ന പ്രാദേശിക നേതാവിന്റെ വില പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ഒരു KPCCയുടെ എന്തോ ഉണ്ടംപൊരിയാകാൻ നടന്ന വ്യക്തിയുടെ കരണക്കുറ്റിക്കൊരെണ്ണം കൊടുത്ത അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ നേതാക്കന്മാർ വലിയ പാരമ്പര്യമൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് നടന്ന തൃശ്ശൂരിലെ ഒരു തീപ്പൊരി നേതാവ് ഈ അടുത്ത ദിവസമൊക്കെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ റോഡിന്റെ ഡിവൈഡർ വരെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞ് പട്ടി ഷോ കാണിച്ച വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ കൊടുക്കുമോ?